നമസ്കാരം. ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും പ്രിയങ്കരനായി മാറിയവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. ഭാര്യ സിന്ധു കൃഷ്ണയും 4 മക്കളും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. നിലവിൽ താരകുടുംബത്തിൽ വിവാഹം നടക്കാൻ പോവുകയാണ്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹമാണ് ആദ്യം നടക്കാൻ പോകുന്നത്. ഇതിന്റെ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. വീട്ടിൽ നിന്ന് ആര് വീഡിയോ പങ്കിട്ടാലും വിമർശകർ ക്യൂ ആണ്. ആരാധകരും വിമർശകരും താരകുടുംബത്തിന് ഒരുപോലെയുണ്ട്. ഈ അടുത്താണ് സോഷ്യൽ മീഡിയയുടെ ഇത്രയും ആഘോഷിക്കപ്പെട്ട മറ്റൊരു പ്രണയജോഡികൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അത് തീർച്ചയായും ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും തന്നെയാണ്. ഇരുവരുടെയും പ്രണയവും വിവാഹവും ഉറപ്പിച്ചതുമെല്ലാം ദിയ തന്നെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. അശ്വിൻ വന്നതിന് ശേഷം അശ്വിനുമായുള്ള വീഡിയോകളാണ് കൂടുതൽ അപ്ലോഡ് ചെയ്യാറ്. താരത്തിന്റെ പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും വൈറലായിട്ടുണ്ട്. സാരിയിൽ തിളങ്ങി നിൽക്കുന്ന ദിയയെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് കൂടുതലും വരുന്നത്. ഒരു പഴയ മോഡേൺ പച്ച നിറത്തിലുള്ള സാരിയാണ് ദിയ ധരിച്ചിരിക്കുന്നത്. ഷർട്ടും പാൻസും ധരിച്ച് ഒരു എലഗന്റ് ലുക്കിലാണ് അശ്വിൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ദിയയുടെ സുഹൃത്തിന്റെ വിവാഹത്തിന് പോകുവാൻ തയ്യാറെടുത്തതാണ് ഇരുവരും. പൊതുവെ സാരിയിൽ കാണാറില്ലാത്ത ആളാണ് ദിയ. പക്ഷേ ഈ ലുക്കിൽ വല്ലാത്തൊരു ഭംഗി തോന്നിക്കുന്നുണ്ട്. എന്തായാലും പോസ്റ്റ് ഇതിനകം വൈറലായി. ദിയ തന്റെ ആദ്യ പ്രണയവും അതിലെ ബ്രേക്കപ്പും പിന്നീടുള്ള അവസ്ഥയും അങ്ങനെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരോട് മടി കൂടാതെ തുറന്നു പറയാറുണ്ട്. അത്തരത്തിലാണ് അശ്വിന്റെ കാര്യവും വെളിപ്പെടുത്തിയത്. അശ്വിനും ദിയയും ചേർന്നുള്ള വീഡിയോകൾ വന്നപ്പോൾ തന്നെ ആരാധകർ സംശയിച്ചിരുന്നു. എന്നാൽ കൂടുതൽ ഗോസിപ്പുകൾക്ക് ഇടവരുത്താതെ ദിയ തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഓരോ ദിവസം കഴിയുന്തോറും ദിയ കൂടുതൽ സുന്ദരിയാവുന്നു, ആ മുഖത്തു നിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല എന്നാണ് ഒരാളുടെ കമന്റ്. നിങ്ങൾ രണ്ടുപേരും അടിപൊളി കപ്പിൾസ് ആണെന്ന് ചിലർ പറയുന്നുണ്ട്. മനോഹരവും ആരോഗ്യകരവുമായ ഒരു ജീവിതം ഒരുമിച്ച് ജീവിച്ചു തീർക്കാൻ വിധിച്ചവരാണ് നിങ്ങൾ എന്ന് മറ്റൊരാൾ പറഞ്ഞു. പോസ്റ്റ് കാണുന്നവരുടെയെല്ലാം മനം മയക്കുകയാണ് ദിയയും അശ്വിനും. അശ്വിൻ ദിയയ്ക്ക് ഒരു മോതിരം അണിയിച്ചായിരുന്നു പ്രപ്പോസൽ വീഡിയോ ചെയ്തത്. അതിനാൽ അത് എൻഗേജ്മെന്റായി കണക്കാക്കാം എന്നാണ് ദിയ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഇനി അതിനായി പൈസ ചെലവഴിച്ച് ഒരു അനാവശ്യ ചടങ്ങ് നടത്താൻ താല്പര്യമില്ല എന്നും ഇരു വീട്ടുകാരും ചേർന്ന് കണ്ടെത്തുന്ന ഡേറ്റിൽ വിവാഹം ഉണ്ടാവുമെന്നും ദിയ കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് ഇനി നേരെ വിവാഹമാണ്. അശ്വിന്റെ തമിഴ് ആചാരങ്ങൾ ഫോളോ ചെയ്യുന്ന പൂർണ്ണമായും ഒരു തമിഴ് കുടുംബമാണ്. എന്നാൽ ദിയ ആവട്ടെ പക്കാ മലയാളിയും. പക്ഷേ ദിയയ്ക്ക് തമിഴ് ഭയങ്കര ഇഷ്ടമാണെന്നാണ് ഒരിക്കൽ പറഞ്ഞത്. വരുന്ന സെപ്റ്റംബറിലാണ് ദിയയുടെയും അശ്വിന്റെയും വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. എന്നാൽ വിവാഹ തീയതി എന്നാണെന്ന് അറിയിച്ചിട്ടില്ല. വലിയൊരു ആഘോഷം തന്നെയാണ് ഇനി മലയാളികൾ കാണാനിരിക്കുന്നത്. തീർച്ചയായും വിവാഹ വിശേഷങ്ങളെല്ലാം ദിയ തന്നെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ആരാധകരെ അറിയിക്കുന്നതായിരിക്കും.